കീഴല്ലൂർ പഞ്ചായത്തിൽ യുഡിഎഫിന്റെ പ്രചരണം ആരംഭിക്കുന്നത് പുലർച്ചെ മുതൽ. ഇത്തവണ പഞ്ചായത്തിൽ അധികാരമുറപ്പിക്കാൻ പുത്തൻ പരീക്ഷണങ്ങളുമായി യുഡിഎഫ്. പ്രഭാത സവാരിയും പ്രചരണവുമാണ് രീതി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കളയാൻ സമയമില്ലാത്തതിനാൽ ആരോഗ്യ സംരക്ഷണവും പ്രചരണവും ഒപ്പം നടക്കട്ടെ എന്നാണ് കീഴല്ലൂരിലെ യുഡിഎഫ് പ്രവർത്തകരുടെ നിലപാടെന്നും പറയാം.
അല്ല, മാഷെ, എല്ലാരും.
ഓരോ ദിവസവും വ്യത്യസ്ത വാർഡുകളിൽ പുലർച്ചെ 6 മണി മുതൽ പ്രഭാത സവാരിയും പ്രചാരണവും നടത്തും. സ്ഥാനാർത്ഥിയും നേതാക്കളും റെഡി. വഴിയിൽ കാണുന്നവരോട് വോട്ട് ചോദിച്ചു നടക്കും. ആരോഗ്യ സംരക്ഷണവുമാകും, ഒപ്പം പ്രചാരണവും. നടക്കാം കീഴല്ലൂരിനൊപ്പം, വിജയം യുഡിഎഫിന് എന്ന മുദ്രാവാക്യവുമായാണ് വ്യത്യസ്തമായ പ്രചരണ രീതി സംഘടിപ്പിച്ചത്. 8 മണിയോടുകൂടി സവാരി അവസാനിക്കും. സ്ഥാനാർത്ഥികളായ കെ പ്രശാന്തൻ, ഷുഹൈബ് കൊതേരി, നേതാക്കളായ സി ഹേമചന്ദ്രൻ, ദീപേഷ് എടയന്നൂർ, ഫർസിൻ മജീദ്, ഷബീർ എടയന്നൂർ, എൻ സി സുമോദ്, എം കെ കുഞ്ഞിക്കണ്ണൻ, പ്രവീൺ കാനാട്, ഉഷ പാറക്കണ്ടി, റീന കൊതേരി എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.